ബുള്ളിയിങ് കൊണ്ട് ആത്മഹത്യ ചെയ്ത ഒരുപാട് മനുഷ്യരുണ്ട്. അങ്ങനെ
രാഹുലിന് പണി കൊടുത്തവർക്കൊക്കെ ഇപ്പൊ നല്ല പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്നാലും എൻ്റെ ചേച്ചിമാരെ, രാഹുൽ മാങ്കൂട്ടം സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അങ്ങനെ ശനിയാഴ്ചത്തേക്ക് പിന്നെയും മാറ്റിയിരിക്കുകയാണ്. മാറ്റിയിരിക്കും, 100% ഉറപ്പായിട്ടുള്ള കാര്യം തന്നെ. കാരണം കടകംപള്ളിയുടെ കാര്യങ്ങളൊക്കെ ഇന്ന് പുറത്തു വന്ന് തുടങ്ങിയിട്ടുണ്ടല്ലോ. നാളെ തൊട്ട് നമുക്കത് വിശദമായിട്ട് തന്നെ അങ്ങ് സംസാരിക്കാം. നാളെ ആട്ടെ. എന്തായാലും ഇപ്പം ഒരുപാട് ന്യൂസിലൊക്കെ ചെറുതായിട്ട് വന്നെങ്കിൽ പോലും അത് അണഞ്ഞിങ്ങ് പോവാ. ആരെ നമ്മുടെ ഷിംജിതയുടെ വിഷയങ്ങളൊക്കെ എടുത്തങ്ങ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത നാളെ മുതൽ ചിലപ്പോൾ രാഹുലിന്റെ ഇടാൻ ചാൻസ് ഉണ്ട്. രാഹുലിനെ ഇങ്ങനെ നീട്ടി നീട്ടി ഇങ്ങനെ കൊണ്ടുപോയാലല്ലേ ഇവിടുത്തെ സർക്കാരിന് പച്ച പിടിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ജസ്റ്റിസ് ഫോർ രാഹുൽ എന്ന് കമന്റ് ചെയ്യുക. ഇത് കാണുന്ന ഓരോരുത്തരും രാഹുലിനെ ഇഷ്ടപ്പെടുന്നവരെ ലൈക്ക് അടിച്ചാൽ മാത്രം പോരാ, ഈ ഒരു കമന്റ് കൂടെ ഇടുക. പിന്നെ ലൈക്ക് ഉറപ്പായിട്ടും കൊടുത്തിരിക്കണം, പരമാവധി ഷെയർ ചെയ്തേക്കണം ഈ ഒരു ഇത് കാര്യം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യുക. ആരും അങ്ങനെ സബ് ചെയ്യാറൊന്നുമില്ല നമ്മുടെ വീഡിയോ കാണുമ്പം. ഈ ഒരു മാസം കൊണ്ട് ഭയങ്കര സബ് കുറവാണ് നമുക്ക്. എന്തായാലും സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ കോൺഗ്രസ് നേതാവായ ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ, എം ഷഹനാസ് മുകേഷുമായിട്ട് ഇട്ട ഒരു ഫോട്ടോയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. രാഹുൽ ആർമി എടുത്തിട്ട് അങ്ങ് വഞ്ഞിക്കിടാന്ന് തുടങ്ങി. 2023 സത്യത്തിൽ ചേച്ചി പോസ്റ്റ് ഇട്ടത്. MUKESH കുഴപ്പക്കാരനാണെന്ന് പണ്ടേ എല്ലാവർക്കും അറിയാമായിരുന്നു. ഇപ്പൊ ചേച്ചി പറഞ്ഞത് അത് ഇട്ടേൽ ഖേദിക്കുന്നുണ്ട്, അങ്ങനെയാണ് മറ്റാന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ഒരു സെന്റിമെന്റ്സ് ഒക്കെ ആയിട്ടുള്ളൊരു ഇതിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ സൈബർ ആക്രമണത്തിനെ കുറിച്ചൊക്കെ. പിന്നെ അത് മാത്രമല്ല, വേറെ ലക്ഷ്മി പത്മ ഈ പറഞ്ഞ രാഹുലിനെതിരെ മോശമായിട്ടുള്ള രീതിയിൽ നല്ല പോസ്റ്റ് ഇട്ട ഒരു വ്യക്തിയാണ്. ഇതുപോലുള്ള ആണുങ്ങൾക്കൊന്നും സപ്പോർട്ട് ചെയ്യരുതെന്ന് പറഞ്ഞ ലക്ഷ്മി പത്മ തന്നെ നമ്മുടെ മാതൃഭൂമിയിൽ നിന്ന് പുറത്താക്കിയ വേണുഗോപൻ ബാലകൃഷ്ണനെ, അവരൊക്കെ ബിഗ് ടിവിയിലോട്ട് പോകുന്നുണ്ട്. അവരുമായിട്ടൊക്കെ ചേർന്ന് ഫോട്ടോ എടുക്കുന്നത്, ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഡിസ്കഷനൊക്കെ നടത്തുന്ന കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയൊക്കെ ചെയ്ത്. നിലപാടില്ലാത്ത സ്ത്രീകളെ എന്ന് ഞാൻ നിങ്ങളെക്കുറിച്ച് പറയത്തുള്ളൂ. നിലപാടില്ലാത്ത വർഗങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് എടുത്തെടുത്ത് വേണമെങ്കിൽ സംസാരിക്കാം. ഓക്കെ, എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം സംസാരിക്കുവാണെങ്കിൽ ആദ്യത്തെ പെണ്ണ്, രണ്ടാമത്തെ പെണ്ണ്, മൂന്നാമത്തെ പെണ്ണ്. ഇപ്പൊ രണ്ടാമത്തെ പെണ്ണ് ഒതുങ്ങിയിരിക്കുക എന്നറിയാൻ കഴിഞ്ഞത്. പക്ഷെ ആദ്യത്തെ പെണ്ണ് അങ്ങോട്ട് പുള്ളിക്കാരുടെ വീഡിയോസ് അതൊക്കെ ഈ പറയുന്ന രാഹുൽ ക്രൂരമായിട്ട് പീഡിപ്പിച്ചെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴതൊക്കെ വന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ കാര്യങ്ങൾ ഇപ്പോഴാ പറയുന്നത്. ആ നിങ്ങളാണോ മാതൃകയാവാൻ പോകുന്നത്? ഇതൊക്കെ എന്തുകൊണ്ട് നേരത്തെ ആയിക്കൂടാ? ഇവിടെ കേരളം ഭരിക്കുന്ന ആരാ? സാക്ഷാൽ പിണറായി വിജയനാ ഭരിക്കുന്നത്. കഴിവുള്ള ഒരു മുഖ്യമന്ത്രി, 10 വർഷം കൊണ്ട് ഭരിക്കുന്ന ആ മുഖ്യമന്ത്രിയോട് പറഞ്ഞാൽ പോരായിരുന്നോ നിങ്ങൾക്ക്? അവരുടെ കൂട്ടത്തിലുള്ളവരോട് ഈ തെളിവ് സഹിതം നിരത്തിയായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ വരുമായിരുന്നു. എന്ത് ചെയ്യാനാ, ഇപ്പോഴെങ്കിലും ബോധം ഉണ്ടായല്ലോ. അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ? സത്യം പറഞ്ഞാൽ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ കേട്ടോ. പരസ്പര സമ്മതത്തോടെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ട് എന്നിട്ട് ഇപ്പം ഓരോരോ ഇതായിട്ട് വരുന്നത്. കാരണം എന്തുകൊണ്ടാണ് രാഹുലിന് ഇപ്പോൾ ജയിലിൽ കണ്ട് ഇവർക്കൊക്കെ ആവശ്യമാണ്. അടുത്ത ഭരണം കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും, അങ്ങനെ പറയണം. ഓക്കെ, എന്തായാലും ഇന്നത്തെ ന്യൂസ് ഞാനൊന്ന് വെച്ച് തരാം. ന്യൂസ് കാണുന്നതിന് മുമ്പ് ചാനൽ സബ് ചെയ്യാൻ മറക്കണ്ട.
മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷയിൽ വിധി ശനിയാഴ്ച പറയും. ഉഭയസമ്മത പ്രകാരം മാത്രമുള്ള ലൈംഗിക ബന്ധം എന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. ജാമ്യം കൊടുക്കുന്നതിനെ ശക്തമായാണ് പ്രോസിക്യൂഷൻ എതിർത്തത്. അമൽ സുരേന്ദ്രൻ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. അമൽ, വിശദാംശങ്ങൾ.
രുചീഷ്, 14 ദിവസത്തെ റിമാൻഡിൽ കഴിയുകയാണ് മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിൽ Rahul Mamkootathil MLA. ഏതായാലും മൂന്നാം ബലാത്സംഗ കേസിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടിയിട്ടുള്ള ജാമ്യാപേക്ഷയുമായിട്ട് മുതിർന്ന അഭിഭാഷകനായ ശാസ്തമംഗലം അജിത് കുമാർ തന്നെ പത്തനംതിട്ട സെഷൻസ് കോടതിയിൽ ഹാജരായി. ഇന്ന് പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദങ്ങൾ തുടർന്നു. ഇതിന്റെ ഭാഗമായിട്ട് ഈ ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ് പരാതിക്കാരിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായത് എന്ന് പ്രതിഭാഗം വാദിച്ചു. അതോടൊപ്പം തന്നെ അറസ്റ്റ് അടക്കം നിയമലംഘിച്ചുകൊണ്ടുള്ളതാണ്, നിയമവിരുദ്ധമായ അറസ്റ്റാണ് ഉണ്ടായത് എന്ന കാര്യങ്ങളടക്കം ഇത്തരത്തിൽ പ്രതിഭാഗം സെഷൻസ് കോടതിയിൽ അറിയിക്കുകയുണ്ടായി. ഇതേ വാദഗതികൾ തന്നെയായിരുന്നു മജിസ്ട്രേറ്റ് കോടതിയിലും പ്രതിഭാഗത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അതിനുശേഷം മജിസ്ട്രേറ്റ് ഗൗരവകരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ട് എന്ന് പ്രാഥമികമായ ദൃഷ്ടിയാൽ മനസ്സിലാക്കുന്നതിനാൽ ജാമ്യം നൽകാനാവില്ല എന്ന് പറഞ്ഞ ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു.
ഇപ്പൊ സംസാരം എന്താന്ന് വെച്ചാൽ ഈ തെളിവുകളും കാര്യങ്ങളൊക്കെ രാഹുൽ നശിപ്പിക്കും എന്നുള്ള രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തോന്നാണ് ഈ പറയുന്നത്? ഫോൺ ഈ രാഹുലിന്റെ കയ്യിൽ ഇരിക്കുന്നതുകൊണ്ട് തെളിവുകൾ നശിപ്പിക്കുമെന്ന്. ഇത്രയും കേരളം മൊത്തം അല്ല ഈ ലോകം മൊത്തം ചർച്ചയായ ഒരു വിഷയത്തിൽ എന്തെങ്കിലും അഥവാ ഉണ്ടെങ്കിൽ പോലും അതേ ഫോണിൽ കൊണ്ട് നടക്കുമോ? ആദ്യത്തെ പരാതി എന്താണെന്ന് വെച്ചാൽ പെൺകുട്ടിയുടെ എന്തൊക്കെ വീഡിയോസും കാര്യങ്ങളും അദ്ദേഹത്തിന്റെ കിടപ്പുണ്ട്, അദ്ദേഹം പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഫോണിലെ എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയുമെന്നാണ് പറയുന്നത്. കേരള പോലീസിന് ഇതുവരെ പാസ്വേഡ് പോലും കിട്ടില്ലെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ പാസ്വേഡ് കിട്ടിയെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഏതാണ്ടൊക്കെ കണ്ടെന്ന് പറയുന്നുണ്ട്. ഒരു പിടുത്തമില്ല സത്യം പറഞ്ഞാൽ. ഇത് ഇവരെ തന്നെ ഇങ്ങനെ കുഴപ്പിച്ച് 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 ഒരു 14 ദിവസം അല്ലെങ്കിൽ ഒരു 90 ദിവസം കൊണ്ട് അങ്ങ് പോകും. ദിലീപിന്റെ കേസായിട്ട് ഇതുപോലെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതിപ്പം പുള്ളിക്കാരനെ സമ്മതിക്കുന്നുണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ബന്ധമാണെന്നുള്ള രീതിയിലൊക്കെ സമ്മതിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വീട്ടിലിരിക്കുന്ന ഭർത്താക്കന്മാരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു പിണക്കുണ്ടാക്കുമ്പോൾ കണ്ടവന്മാരുടെയൊക്കെ കൂടെ പോയിരുന്ന് ഉണ്ടാക്കി വന്നിട്ട് ഇപ്പം അജിതി എനിക്ക് ചിരിയാ വരുന്നത് കേട്ടോ. അതിജീവിത. ഇപ്പൊ എനിക്ക് പോലും അത് സത്യം പറഞ്ഞാൽ ആ ഒരു വാക്കിന് ഒരു ഇതുണ്ട്. അത് എന്താ പറയണ്ടേ, ഇവറ്റകൾ കൊണ്ട് നശിപ്പിക്കുകയാണ്. പരസ്പര സമ്മതത്തോടെ ചെയ്തിട്ട് ഈ ജീവിതം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുമോ? കഷ്ടം.
അതിനുശേഷമാണ് തിങ്കളാഴ്ച സെഷൻസ് കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകർ ഈ ജാമ്യാപേക്ഷ പരിഗണിച്ചതും അല്ലെങ്കിൽ അപേക്ഷ സമർപ്പിക്കുന്നതും. ഇന്നലെ അത് പരിഗണിക്കാമെന്ന് പറഞ്ഞ് ഇന്ന് പരിഗണിക്കുകയും ഇനി 24-ാം തീയതി ഈ കേസിൽ അല്ലെങ്കിൽ ഈ ഒരു ജാമ്യാപേക്ഷയിൽ വിധി ഉണ്ടാകുമെന്ന് സെഷൻസ് കോടതി പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദങ്ങളിൽ നിന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും പ്രോസിക്യൂഷൻ ശക്തം.
ശരി,
അപ്പൊ ഇത് നമ്മൾ കേട്ട് കഴിഞ്ഞല്ലോ. ഇനി നമ്മുടെ ഷഹനാസ് ചേച്ചിയുടെ പോസ്റ്റ് നമുക്കൊന്ന് വായിച്ച് നോക്കാം. ഞാൻ വായിക്കുന്നില്ല, ഞാൻ ഇവിടെ വീഡിയോ സൈഡിൽ വെച്ച് തരാം, ഒന്ന് കേട്ട് നോക്കണം. നമ്മുടെ MUKESH ഇനെ പറ്റി പറയുന്നതാണ്. ഇവർക്കൊക്കെ ഒരു നാണവുമാനമില്ല, കൂട്ടത്തിലുള്ളവനെ എടുത്ത് എന്താ പറയണ്ടേ അങ്ങ് ഇട്ട് കൊടുത്ത്. കാരണം നേതാക്കന്മാർ, കോൺഗ്രസ്സുകാരുടെ നേതാക്കന്മാർ രാഹുലിനെ പുറത്താക്കണമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ പറഞ്ഞതിന് ശേഷം ഈ അഖിൽമാരുൾപ്പെടെ ഈ രാഹുലിനെതിരെ നിൽക്കാൻ തുടങ്ങുകയൊക്കെ ചെയ്തത്. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, എന്തായാലും കാലം എങ്ങോട്ടാ പോകുന്നത് നമുക്ക് കണ്ടറിയാം. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ വെക്കാം.
സൈബർ ബുള്ളിയിങ് കൊണ്ട് ആത്മഹത്യ ചെയ്ത ഒരുപാട് മനുഷ്യരുണ്ട്. അങ്ങനെ സൈബർ ബുള്ളിയിങ് കാരണം ഞാൻ ആത്മഹത്യ ചെയ്തുവെങ്കിൽ അത് എത്ര പ്രാവശ്യം ആയിരിക്കണമെന്ന് ആലോചിക്കുകയായിരുന്നു. എന്നെ പോലെ അങ്ങനെ ചിന്തിക്കുന്ന എത്ര മനുഷ്യരുണ്ട്. നിലപാട് പറഞ്ഞതിന്റെ പേരിൽ അനുഭവിച്ച ചൂഷണം പറഞ്ഞതിന്റെ പേരിൽ അങ്ങനെ അങ്ങനെ എത്ര സ്ത്രീകളെ നിങ്ങൾ കൊല്ലാതെ കൊന്നിട്ടുണ്ട്. അതും സത്യം പകൽ പോലെ വെളിച്ചത്തിൽ നിങ്ങൾക്കൊക്കെ മുന്നിൽ നിന്നാലും ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ നിങ്ങൾ എത്ര മനുഷ്യരെ കൊന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും ആത്മഹത്യ ചെയ്യില്ല. ഞാൻ എങ്ങാനും പെട്ടെന്ന് ദുരൂഹമായി മരിച്ചുപോയാൽ എനിക്ക് ചുറ്റുമുള്ള എൻ്റെ മകൾ അടക്കമുള്ളവരോട് ഞാൻ പറയാറുണ്ട്, അതാരെങ്കിലും എന്നെ തല്ലിക്കൊന്നതായിരിക്കുമെന്ന്. ഞാൻ ആത്മഹത്യ ചെയ്യില്ല എന്ന്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തെ അത്രയേറെ ഇഷ്ടപ്പെടുന്നുണ്ട്. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, സൈബർ സ്പേസ് അത് ഏത് രാഷ്ട്രീയമാവട്ടെ അവരുടെ ബുള്ളിയിങ് കാലാകാലങ്ങളിൽ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തൊലിക്കെട്ടി തന്നെയാണ്. ഈ നിമിഷവും കടന്നു പോകും വിചാരിച്ചു നിൽക്കാൻ ഇതെനിക്ക് അത്ര മോശമായ അവസ്ഥയുമല്ല. ഇതിനേക്കാൾ മോശം അവസ്ഥയൊക്കെ തരണം ചെയ്ത് തന്നെയാണ് ഇന്ന് ജീവിക്കുന്ന അവസ്ഥയിലെത്തിയത്. അല്ലെങ്കിലും പ്രതികരിച്ചതിന്റെ പേരിൽ കാലാകാലങ്ങളിൽ നിങ്ങളൊക്കെ തന്ന മോശം പേരുകൾ ഇനി ഒരു കാലത്തും വരാനുമില്ല. അതിനപ്പുറം ഒരു പെണ്ണിനെ ഒരു മനുഷ്യനെ പറയാനുമില്ല. ഇപ്പോൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ കാരണം ചില പ്രിയപ്പെട്ട ആളുകൾ പറഞ്ഞതുകൊണ്ടാണ്. 2023 നിയമസഭാ പുസ്തകോത്സവത്തിൽ മാക്ബത്ത് പബ്ലിക്കേഷൻസിന്റെ സ്റ്റാള് സന്ദർശിച്ച MUKESH MLAയും ഞാനും ഉള്ള ഒരു ഫോട്ടോ പലയിടത്തും ഷെയർ ചെയ്യുന്നതായിട്ട് അറിഞ്ഞു. അതിനൊരു ക്ലാരിറ്റിക്ക് വേണ്ടി പറയുകയാണ്. എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ചുപേർക്ക് വേണ്ടി മാത്രമാണ് ഈ പോസ്റ്റ്. ഫോട്ടോ നിങ്ങൾ ഷെയർ ചെയ്യുന്നതിൽ എനിക്കൊരു വിരോധവുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇല്ലാ കഥകൾ പറഞ്ഞാകരുത് നിങ്ങളുടെയൊക്കെ നിലപാടുകൾ. 2024 ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്. അതിനുശേഷമാണ് സിനിമയിലെ പല യുവതികളും തുറന്നു പറച്ചിലുകൾ നടത്തിയത്. ഒരുപാട് സ്ത്രീകൾ വേട്ടക്കാർക്കെതിരെ എഴുതിയത്. അന്നത്തെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ശ്രീ രഞ്ജിത്തിനെതിരെ ഒരു അന്യനാട്ടിലെ ഒരു നായിക തുറന്നു പറച്ചിൽ നടത്തിയത്. മുകേഷിനെതിരെ നിരവധി ആരോപണങ്ങൾ വന്നത്. സത്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്ത്രീകൾക്ക് തന്റേടം നൽകുന്ന സമയത്ത് തന്നെയാണ് സാംസ്കാരിക മന്ത്രി ശ്രീ സജി ചെറിയാൻ അടക്കം ഇരയെ മോശമായി നടത്തിയ പ്രസ്താവനകൾ ഉണ്ടായത്. ആ സമയങ്ങളിലൊക്കെ സ്ത്രീപീഡകരായ ഇവർക്കൊക്കെ എതിരെയും മന്ത്രിയായിട്ട് പോലും സ്ത്രീകളുടെ പരാതിക്ക് ഒരു പ്രാധാന്യം നൽകാത്ത മന്ത്രി സജി ചെറിയാനെതിരെയും പ്രതികരിച്ചിട്ടുണ്ട്. ഇതൊക്കെ യൂട്യൂബിൽ ഇപ്പോഴും ചാനലുകളിൽ ഉള്ള വാർത്തയാണ്. ലിങ്ക് താഴെ കൊടുക്കുന്നു. നിങ്ങൾ എന്റെ ഫേസ്ബുക്ക് വാളിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ടു പോകുന്ന ചില ഫോട്ടോകൾക്ക് നിങ്ങൾ മാത്രമാണ് ഉത്തരവാദി, ഞാനല്ല. മീട്ടു ആരോപണം വരുന്ന ഒരു പീഡകന്റെയും ഒപ്പം വേദി പോലും പങ്കിടില്ല എന്നത് ജീവിതത്തിലെടുത്ത തീരുമാനമാണ്. അതെല്ലാ കാലത്തും ജീവിതത്തിൽ പ്രായോഗികമാക്കി എന്റെ മനസാക്ഷിയോട് കൂറു പുലർത്തേണ്ട ഒന്നാണ്. അതിനെയൊക്കെ നിങ്ങൾ ആൺ പെൺ വ്യത്യാസമില്ലാതെ അപമാനിച്ചു കളയാം എന്നൊരു തോന്നലുണ്ട്. എങ്കിലും ഒന്നുകൂടി പറയുന്നു, എനിക്ക് അസാമാന്യ തൊലിക്കെട്ടിയാണ്. നിങ്ങൾ എന്നെ എന്തൊക്കെ വിധത്തിൽ അപമാനിക്കാൻ ശ്രമിച്ചാലും അതിൽ തളരാൻ പോകുന്നില്ല.
അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾ എന്നെ അങ്ങ് കൊന്നു കളഞ്ഞേക്കണം. പറഞ്ഞു വരുന്നത് വർഷങ്ങൾ വ്യത്യാസമുണ്ട് എന്ന് തന്നെയാണ്. പിന്നെ ഈ കാലങ്ങളിലൊക്കെയും മനസ്സിലായത് ഒരുപാട് ബഹുമാനിക്കുന്ന, വായിക്കുന്ന, പ്രസംഗിക്കുന്ന, രാഷ്ട്രീയം, സിനിമാ, സാഹിത്യം ഇതിലൊക്കെയുള്ള മനുഷ്യരെ കുറിച്ച് ഉള്ളു ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പ്രിയപ്പെട്ട പെണ്ണുങ്ങൾ തരുന്നത്. അതിപ്പോൾ അവസാനമുണ്ടായ നിയമസഭാ പുസ്തകോത്സവത്തിലടക്കം. അതിനൊന്നും ജാതിയല്ല, മതമില്ല, വർണ്ണമില്ല, എന്തിന് ലിംഗവ്യത്യാസം പോലുമില്ല. അത്രയും മനുഷ്യരെ ചൂഷണം ചെയ്തവരെ ഒക്കെ തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന ഞെട്ടലുണ്ട്. അവരോട് മിണ്ടിയതിന്റെ, ഈ പറഞ്ഞ ഫോട്ടോ എടുത്തതിന്റെ അപമാനമുണ്ട്. എന്നാലും ഒരിക്കലും ഞാൻ ഇങ്ങനെ പറയില്ല, എനിക്കിങ്ങനെ ഒരു അനുഭവം അയാളിൽ നിന്ന് അവളിൽ നിന്നുണ്ടായിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇത് വിശ്വസിക്കില്ല എന്ന്. ഇരയ്ക്കൊപ്പം തന്നെയാണ് ഏത് കാലത്തും. ഇതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും തെളിവുകൾ മനസ്സിലാക്കി മാത്രമേ എഴുതിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു കാലത്തും ഇട്ട പോസ്റ്റ് റിമൂവ് ചെയ്യുകയോ മാറ്റി പറയുകയോ ചെയ്തിട്ടില്ല. അതെന്റെ ആത്മവിശ്വാസമാണ്. തെറ്റ് ചെയ്യാത്ത ഒരാൾക്കെതിരെയും എഴുതിയിട്ടും ഇല്ല, മരണത്തിന് വിട്ടുകൊടുത്തിട്ടുമില്ല. ഇതായിരുന്നു MA Shahnaz പങ്കുവച്ച ആ ഒരു കുറിപ്പ്. അതായത് അവർ പറയുന്നത് MUKESH
ഓക്കെ, ചേച്ചിയുടെ പോസ്റ്റ് വായിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട്? ഓക്കെ, അപ്പം ഈ സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ആ വെപ്രാളവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ടല്ലേ? കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല ചേച്ചി. എന്തായാലും രാഹുലിന്റെ ശനിയാഴ്ച തൊട്ട് നീട്ടിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ ഊരാക്കുടുക്കൾ ആ പാവത്തിനിട്ട് കൊടുക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും കേരളത്തിലെ ജനങ്ങൾ എന്തായാലും രാഹുലിന്റെ കൂടെ തന്നെ ഉണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye, love you all.